ഈ മെച്ചമൊരു ഫയൽ അങ്ങനെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് എം സി ക്യൂവിൻ്റെ കാറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എം സി ക്യൂവിൻ്റെ കാറും കാര്യങ്ങളും എങ്ങനെയാണ് എടുക്കുന്നത്, നിങ്ങളുടെ ഗെയിമിൽ എങ്ങനെയാണ് ഇത് വർക്കും കാര്യങ്ങളും ചെയ്യുന്നത്, ഞാൻ ഇന്ന് ഈ വീഡിയോ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ ഈ എം സി ക്യൂവിൻ്റെ കാറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൃത്യമായിട്ട് നിങ്ങളുടെ ഗെയിമിലേക്ക് ആഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാണ്ട് നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ തന്നെ. അതെന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന നമ്മുടെ എം സി ക്യൂവിനും കാര്യങ്ങളൊക്കെ ഞാൻ ഇഷ്ടം പോലെ ഇവിടെ സ്പോണും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ എം സി ക്യൂവിൻ്റെ കാറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കാറിനകത്ത് കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. നമുക്ക് ഇങ്ങനത്തെ ഒരു കാറും കാര്യങ്ങളാണ് കിട്ടിയത്. കാർ നോർമലി രീതിയിലാണ് റൈഡും കാര്യങ്ങളുടെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഇതിൻ്റെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. റൈഡിങ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ നോർമൽ റൈഡിങ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കിട്ടിയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഗ്രാഫിക്സും കാര്യങ്ങളും ഇമേജും കാര്യങ്ങളൊക്കെ ഇതേ രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കളറും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കളറും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇത് പെർമനൻറ്റ് സാധനം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ പുതിയ എം സി ക്യൂവിൻ്റെ കാറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആയിരുന്നു കമൻറ്റ്സ് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് കിട്ടിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളും കൂടെ ഒന്ന് പറയേണ്ടതാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു കാറും കാര്യങ്ങളും ഇഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ പോരായ്മകൾ വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻസും കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതാണ്. അതിനനുസരിച്ച് നമ്മൾ നെക്സ്റ്റ് വരുന്ന അപ്ഡേറ്റിലേക്ക് നമ്മൾ എന്തായാലും സെറ്റും കാര്യങ്ങളൊക്കെ ആകുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് ചെയ്യാൻ നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിനി എങ്ങനെയാണ് ഇത് കിട്ടുന്നത്, നിങ്ങളുടെ ഗെയിമിലേക്ക് എങ്ങനെയാണ് ഈ കാറും കാര്യങ്ങളും ആഡ് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് എൻ്റെ WhatsApp channel നിങ്ങളെല്ലാവരും കയറേണ്ടതാണ്. WhatsApp channel എല്ലാവരും നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതാണ്. അതിനകത്തോട്ടാണ് നമ്മുടെ ലിങ്കും കാര്യങ്ങളും ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും WhatsApp ചാനൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. കുറേ പേര് വീഡിയോ തുടക്കത്തിൽ കണ്ടിട്ട് നേരെ ഡിസ്ക്രിപ്ഷനിൽ പോയി ചെക്ക് ചെയ്യും, കമൻറ്റ് ബോക്സിൽ പോയി ചെക്ക് ചെയ്യും. അവിടെ ഒന്നും നിങ്ങൾക്ക് ലിങ്ക് കാണാത്തപ്പോൾ ലിങ്ക് ഇല്ല, ലിങ്ക് കിട്ടിയില്ല, ലിങ്ക് വർക്കാവുന്നില്ല എന്ന് കുറേ പേര് കമൻസും കാര്യങ്ങളും ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോ ഫുൾ വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല എങ്ങനെയാണ് ലിങ്ക് കിട്ടുന്നതും അത് വർക്ക് ചെയ്യുന്നത്. അപ്പം ആ WhatsApp ചാനലിൽ നിന്ന് ലിങ്ക് കാര്യങ്ങൾ കോപ്പി ചെയ്തതിന് ശേഷം നേരെ ക്രോമിൽ വന്നിട്ട് നിങ്ങൾ ആ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അവിടെ നിങ്ങൾ പേസ്റ്റ് അടിക്കണം. പേസ്റ്റ് അടിച്ചതിന് ശേഷം നിങ്ങൾ സെർച്ച് ചെയ്യുമ്പം നിങ്ങൾക്ക് നേരെ ഇങ്ങനത്തെ ഒരു ഗൂഗിൾ ഫോമിൻ്റെ അകത്തോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് ഡൗൺലോഡ് ഫോമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഡൗൺലോഡും കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഡൗൺലോഡ് കാര്യം ആയതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഡൗൺലോഡ് കാര്യങ്ങൾ നിങ്ങളുടെ ഫയലിനകത്ത് വന്നിട്ടുണ്ടോ ഇല്ലയെന്ന്. കുറേ പേർക്ക് ഇങ്ങനെ കാണിച്ചിട്ട് ചിലവർക്ക് ഇത് വരത്തില്ല എന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാത്തവരാണെങ്കിൽ വേറെ ബ്രൗസേഴ്സും കാര്യങ്ങളും യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഞാനിവിടെ ക്രോമാണ് യൂസ് ചെയ്തത്. എനിക്ക് ക്രോം യൂസ് ചെയ്യുമ്പോൾ ഞാൻ രണ്ട് വട്ടം ഡൗൺലോഡ് ചെയ്യാൻ നോക്കി, രണ്ട് വട്ടം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറ്റിയത് കൊണ്ടാണ് ഞാൻ എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഫോൾഡറിനകത്തോട്ട് എല്ലാ ഫയൽസും കാര്യങ്ങളും ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ഫോൾഡറിനകത്തോട്ടാണ് എല്ലാത്തിൻ്റെ ഫയൽസും കാര്യങ്ങളെല്ലാം ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഞാൻ ബുജ്ജി തൊട്ട് ഷോപ്പ് കാർട്ട് വരെ എല്ലാത്തിൻ്റെ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും എടുത്തിടാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്ററും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതും കൂടെ നോക്കാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഗെയിമും കാര്യങ്ങളും നിങ്ങൾ എടുക്കേണ്ടതാണ്. ഗെയിം എടുത്തതിന് ശേഷം നിങ്ങൾ വീടിൻ്റെ പുറത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോണും കാര്യങ്ങളും എടുക്കേണ്ടതാണ്.
ഫോൺ എടുത്തതിന് ശേഷം ആർ ജി എസ് മെനു എടുക്കണം. എന്നിട്ട് അവിടെ ലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാര്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളാണെങ്കിൽ ലോഡിൻ്റെ അകത്ത് പോകുന്നതായിരിക്കും. പോയതിനു ശേഷം നിങ്ങൾക്ക് എല്ലാ ഫയൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. ഞാൻ എല്ലാ ഫയലും കൂടെ ഒരു ഫോൾഡറിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ എടുത്തിട്ട് വരുന്നതാണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ അതിന് ശേഷം അവിടെ എം സി ക്യു എന്ന് പറഞ്ഞ കാറും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഞാനപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് എം സി ക്യൂവിൻ്റെ കാറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാർ, ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കാറും കാര്യങ്ങളും ആഡ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇതേ സ്റ്റെപ്സ് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഗെയിമിൻ്റെ അകത്തോട്ട് കാറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. എന്നിട്ട് ഇത് എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത് നമ്മുടെ വാട്സപ്പ് ചാനലാണ് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിരിക്കാൻ ശ്രമിക്കുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ചാനലായിരിക്കും നമ്മൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വാട്സപ്പ് ചാനലിൽ കയറുക, ജോയിൻ ചെയ്യുക, ലിങ്കും കാര്യങ്ങളും കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ നിങ്ങൾ ക്രോമിൽ പോവുക, അവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം ഡൗൺലോഡും കാര്യങ്ങളും ചെയ്തതിന് ശേഷം നേരെ ഗെയിമിലോട്ട് വരിക. ഗെയിമിൻ്റെ അകത്ത് വന്നതിന് ശേഷം ആർ ജി എസ് മെനു എടുക്കുക. എന്നിട്ട് ലോഡ് കാര്യങ്ങൾ ക്ലിക്ക് ചെയ്യുക. ലോഡ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ഫയലും കാര്യങ്ങളും പോകുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് സെർച്ച് ബാർ കാണുമായിരിക്കും. അതിൽ എം സി ക്യു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എം സി ക്യൂവിൻ്റെ ലിങ്കും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ആ ലിങ്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗെയിമിൻ്റെ അകത്തോട്ട് എം സി ക്യൂവിൻ്റെ കാറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും അത് ട്രൈ ഔട്ട് ചെയ്തിട്ട് മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസും കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. ഇഷ്യൂസ് എന്താണെന്ന് പറഞ്ഞ് നിങ്ങൾ മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ പറയുള്ളൂ. അതിനനുസരിച്ചിട്ട് മാത്രമേ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം നിങ്ങൾ കയറി എന്തായാലും എൻജോയ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് പറയുക നമ്മുടെ എം സി ക്യൂവിൻ്റെ കാറിൻ്റെ ലിങ്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്, എടുത്ത് എൻജോയ് ചെയ്യാൻ പറയേണ്ടതാണ്.